വലിച്ചഴിച്ചുകൊണ്ട് പോയി റോഡിലിട്ട് അടിക്കുകയായിരുന്നു. അത് എന്റെ അമ്മായച്ഛൻ കണ്ടുകൊണ്ട് വരുന്നത് എന്റെ അച്ഛനെ അമ്മായച്ഛനെ അടിച്ചു. ഉണ്ണിയുടെ കുറേ കൂട്ടുകാരുമായി എന്റെ ചേച്ചിയുടെ വീട്ടിൽ വന്ന് എന്റെ ഭർത്താവിനെ കയറിലിട്ട് വലിച്ചഴച്ച്.
മകനെയും അച്ഛനെയും ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്നുപേരെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കടയ്ക്കൽ വെളുന്തറ സ്വദേശിയായ വിഷ്ണു, വിഷ്ണുവിന്റെ അച്ഛൻ തുളസീധരൻ എന്നിവർക്കാണ് ഗുരുതരമായി തലയ്ക്ക് പരിക്കേറ്റത്. ഈ കേസിൽ വിഷ്ണുവിന്റെ അയൽവാസിയായ വെളുന്തറ സ്വദേശിയായ ഉണ്ണി, സുഹൃത്തുക്കളായ രഞ്ജിത്ത്, ബിനു എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 11-ാം തീയതി രാവിലെ ഇരുകൂട്ടരും തമ്മിൽ വാക്കുതർക്കം നടക്കുകയും നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് കടയ്ക്കൽ പോലീസ് സ്ഥലത്തെത്തി പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കി മടങ്ങിയതാണ്. രാത്രിയോടുകൂടി മദ്യപിച്ചെത്തിയ മൂവർ സംഘം വിഷ്ണുവിനെയും അച്ഛൻ തുളസീധരനെയും വീട്ടിൽ കയറി ചുറ്റിക കൊണ്ട് തലയിൽ അടിച്ചതിന് ശേഷം കാലിൽ പിടിച്ച് വലിച്ചും വീടിന് സമീപത്തുള്ള റോഡിൽ എത്തി ബിയർ കുപ്പി കൊണ്ട് വീണ്ടും മുഖത്തും തലയ്ക്കും മാരകമായി അടിക്കുകയും ചെയ്തു. രണ്ടുപേരെയും സുഹൃത്തുക്കളും നാട്ടുകാരെല്ലാം കൂടി കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. ചികിത്സയ്ക്ക് ശേഷം കടയ്ക്കൽ പോലീസിൽ പരാതി നൽകിയ ശേഷം ഇരുവരും വീട്ടിൽ വിശ്രമത്തിലാണ്. ഇരുവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കടയ്ക്കൽ പോലീസ് മൂവരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നരഹത്യാ ശ്രമത്തിൽ കേസെടുത്ത കടയ്ക്കൽ പോലീസ് മൂവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.